നമുക്കിന്നേ ഈന്തപ്പഴവും ചെറുനാരങ്ങയും കൊണ്ട് ചെറിയൊരു അച്ചാറിട്ടാലോ? നമുക്ക് ഈന്തപ്പഴത്തിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് വെക്കാം കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഇരിക്കണം. ശകലം വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വെക്കാം. നല്ല കുരു കളഞ്ഞ ഈന്തപ്പഴം കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. അതാകുമ്പോൾ എളുപ്പമാണ്. ഇത് നമുക്ക് ചെറുനാരങ്ങയെ ഒന്ന് ആവിക്ക് വെച്ച് വാട്ടിയെടുക്കാം കേട്ടോ.
നമ്മൾ നാരങ്ങയെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് വെക്കാവേ. നമുക്ക് നാരങ്ങ അച്ചാറായതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് വേണം കേട്ടോ. ഇട്ട് നന്നായിട്ട് ഇളക്കി നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം.
അപ്പം നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കാവേ നമുക്ക്. കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇതെല്ലാം നന്നായിട്ടായി വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫാക്കി കേട്ടോ. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഞാൻ അച്ചാർ പൊടിയല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. മഞ്ഞൾ, കായം ഒന്ന് ഈ എണ്ണ നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇച്ചിരി ചാറൊക്കെ വേണ്ടേ? സ്റ്റൗ ഇപ്പോഴും ഞാൻ ഓണാക്കിയിട്ടില്ല, ചൂടുണ്ട് കണ്ടോ, നല്ല തിളയ്ക്കുന്നുണ്ടോ. ഏ എടുത്തിരിക്കുന്ന ഒരു എണ്ണൂറ്റമ്പത് ഗ്രാം ചെറുനാരങ്ങ കേട്ടോ. അത് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് മുറിച്ച് വെച്ചല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് എന്താ അര കിലോ ഈന്തപ്പഴം, കുരുവൊന്നും ഇല്ലാത്തതാണ്. നമ്മൾ വിനാഗിരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി നേരത്തെ വെച്ചിരിക്കുന്ന. ഇനി നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ അച്ചാറിനെ കൂട്ടി യോജിപ്പിച്ചപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഒരു ശകലം കൂടി ഉപ്പിട്ട് കൊടുക്കാം. കാരണം നാരങ്ങ അത്ര പുളിയുള്ളതല്ലേ. ഇനി നന്നായിട്ട് അതിനെ കൂടി ഒന്ന് യോജിപ്പിക്കാം കേട്ടോ. നമ്മുടെ ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാർ റെഡിയായി കേട്ടോ. ഇങ്ങനെ നല്ല കുറുകിയിരിക്കുവാണ്. ഇനി അങ്ങോട്ട് ഇവിടെ എടുത്തു വെച്ചേക്കാം. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ പതുക്കെ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങാം കേട്ടോ. കണ്ടോ.